നല്ല കോടാലി തൈലം.
അയ്യേ.
എന്നാ ഈന്തപ്പഴം.
നിങ്ങളൊരുമാതിരി ടിപ്പിക്കൽ പ്രവാസിനെ പോലെ. ഒന്നല്ലേ, നിങ്ങളൊരു രാജാവല്ലേ? വർഷത്തിൽ ഒരിക്കലല്ലേ വരുന്നുള്ളൂ. ഈ ലൈറ്റ് ആയിട്ടൊന്നും തരാതെ ഇച്ചിരി ഹെവി ആയിട്ടൊന്നല്ലേ കഥ.
എന്നാ ഹെവി ആയിട്ട് ലൈറ്റ് ആയാലോ?
ആവാം.
ലൈറ്റ് എടുത്താൽ ലക്കി ആവാം എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
10,000-ന് മുകളിൽ ഇവിടുന്ന് ലൈറ്റ് എടുത്താൽ നിങ്ങൾക്ക് ഉറപ്പായും സമ്മാനങ്ങൾ കിട്ടും. പിന്നെ ലക്കി ഡ്രോവിലൂടെ AC, washing machine, TV, air fryer ഒക്കെ കൊണ്ടുപോവാം. മാത്രവുമല്ല 20% മുതൽ 50% വരെ ഓഫറുമുണ്ട്.
ഇതൊക്കെയാണ് ഓഫർ.
അതെ, ഇനി ഓണത്തിന് എന്റെ സമ്മാനം കിട്ടിയില്ലെന്ന് പറയരുത്. Scorio light Onam, bright Onam.
Thank you.